KARNATAKA ഷിരൂരിൽ ARJUN ആയുള്ള ട്രക്കിനായുള്ള തിരച്ചിൽ നിർണായക ഘട്ടത്തിലേക്ക് എത്തിയപ്പോഴാണ് ഗംഗാവലി നദിക്കടിയിൽ ARJUN ന്റെ ട്രക്ക് കണ്ടെത്തിയതായുള്ള സ്ഥിരീകരണം ലഭിച്ച സാഹചര്യത്തിലാണ് പക്ഷേ മഴ വില്ലനായി എത്തിയത്, കാലാവസ്ഥ മാറിയത്. പക്ഷേ കാലാവസ്ഥ ഇപ്പോൾ അനുകൂലമാണെങ്കിൽ പോലും അവിടെ തിരച്ചിൽ ഏതാണ്ട് നിർത്തിവെച്ചിരിക്കുന്നു എന്നുള്ള കാര്യമാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഡീപ് ഡൈവേഴ്സ് നദിക്കടിയിലേക്ക് എത്തി ട്രക്ക് ലോക്ക് ചെയ്യേണ്ടിയിരുന്നു. മാത്രമല്ല യന്ത്രസഹായത്തോടെയാണ് ഈ ട്രക്ക് നദിക്കടിയിൽ നിന്ന് ഉയർത്തിയെടുക്കുക എന്നുള്ള കാര്യവും നമുക്ക് അറിയാൻ സാധിച്ചിരുന്നു. പക്ഷേ ഈ ഒരു പ്രവർത്തികളെല്ലാം താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുണ്ട്. നാളെയാകും പുനരാരംഭിക്കുക എന്നുള്ളതാണ് ഏറ്റവും പുതുതായി നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. പക്ഷേ ഔദ്യോഗികമായി സ്ഥിരീകരണം എത്തേണ്ടതുണ്ട്. നമ്മുടെ റിപ്പോർട്ടേഴ്സ് അവിടെ നൽകുന്ന വിവരങ്ങൾ ഇത്തരത്തിൽ തന്നെയാണ്. കാരണം രക്ഷാദൗത്യത്തിന് വെല്ലുവിളിയായി ഇടവിട്ട ശക്തമായ കാറ്റും മഴയും തുടരുന്ന പശ്ചാത്തലത്തിലാണ്. ഒരുപക്ഷെ രാത്രി വൈകിയും ഈ നിർണായക ഘട്ടത്തിൽ തിരച്ചിൽ നിർത്തില്ല, രാത്രി വൈകിയും തുടരും, ലൈറ്റുകളൊക്കെ എത്തിച്ചുകൊണ്ടെന്നൊക്കെ നേരത്തെ അറിയാൻ സാധിച്ചിരുന്നെങ്കിൽ പോലും മഴ മാറി മാറി വരുന്നതുകൊണ്ട് പത്ത് മിനിറ്റ് ഇടവിട്ടാണ് കാലാവസ്ഥയുടെ സ്വഭാവം മാറുന്നത് എന്നുള്ളതുകൊണ്ട് തിരച്ചിൽ താൽക്കാലികമായി നിർത്തി എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. വിവരങ്ങൾ നൽകാൻ ആനന്ദ് തുടരുന്നുണ്ട്. ആനന്ദ്, പറഞ്ഞോളൂ, നമുക്ക് ഏതാണ്ട് ഉറപ്പിക്കാമോ ഇന്ന് തിരച്ചിൽ? കാരണം ഈ യന്ത്രസഹായത്തോടെ ഈ ബൂം എക്സ്കവേറ്ററിന്റെയൊക്കെ പ്രവർത്തനം നിർത്തിവെച്ചു എന്നറിയാൻ സാധിക്കും. ഡീപ് ഡൈവേഴ്സിന് അങ്ങോട്ട് ഇറങ്ങാൻ സാധിക്കുന്നുമില്ല. തിരച്ചിൽ ഏതാണ്ട് നിർത്തി എന്ന് തന്നെ നമുക്ക് സ്ഥിരീകരിക്കാം.
ലക്ഷ്മി, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇവിടെ ഇപ്പോൾ ശക്തമായ മഴയാണ്. ഈ ശക്തമായ മഴയോടൊപ്പം തന്നെ അതിശക്തമായ കാറ്റുമുണ്ട്. അതായത് മാധ്യമപ്രവർത്തകർക്കടക്കം, അതായത് ഈ പുഴയുടെ ഇക്കരയിലേക്ക് ഒരു മനുഷ്യനും നിൽക്കാൻ പറ്റാത്ത അത്ര ശക്തിയിലാണ് ഈ കാറ്റ് വീശുന്നത്. മഴയും അതിശക്തമായ മഴ. നേരത്തെ നമ്മൾ അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞതാണ്, പത്ത് മിനിറ്റുകൾക്കും ശേഷമാണ് ഈ സ്വഭാവം, ഈ ഈ ഭൂപ്രകൃതിയുടെ സ്വഭാവം, ഈ കാലാവസ്ഥയുടെ സ്വഭാവം, ഈ മഴയുടെ സ്വഭാവം എല്ലാം മാറി മറയുന്നു. അത് തന്നെ വീണ്ടും സംഭവിച്ചിരിക്കുന്നു. ഈ പുറത്തിറങ്ങാൻ പോലും പറ്റാത്തത്ര തരത്തിലേക്കുള്ള മഴയാണ് ഇവിടെ ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ എക്സ്കവേറ്റർ മണ്ണെടുക്കുന്ന പ്രവർത്തനങ്ങളെല്ലാം ഇപ്പോൾ നിർത്തിയിട്ടുണ്ട്. നാവികസേനാംഗങ്ങൾ ഇനി എന്തായാലും ഇറങ്ങാനുള്ള സാധ്യതയുമില്ല. അവരും ഇത്തരത്തിൽ ഈ മഴയെ അതിജീവിച്ചുകൊണ്ട് തന്നെ അത് തീർച്ചയായും അമാനുഷികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്ന് പറയുന്നത് തന്നെ അസാധ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ശാസ്ത്രീയമായി തന്നെ വേണം നമ്മൾ ഏത് രക്ഷാപ്രവർത്തനത്തെയും സമീപിക്കാൻ എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാലാവസ്ഥയിൽ തീർച്ചയായും രക്ഷാപ്രവർത്തനങ്ങൾ ഇറങ്ങുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ വളരെ വളരെ ആശങ്കാജനകമായ കാര്യമാണ്. പ്രത്യേകിച്ച് ഈ രക്ഷാപ്രവർത്തകർക്കടക്കം ഒരു ഒരു ബുദ്ധിമുട്ടുണ്ടാവാൻ അല്ലെങ്കിൽ അതൊരു ഒരു ദുരന്തത്തിലേക്ക് വഴിവെക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഈ ഒരു മഴയത്തോ ഈ ഒരു കാറ്റത്തോ ഇനി രക്ഷാപ്രവർത്തനം തുടരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഏതാണ്ട് ഔദ്യോഗികമായിട്ടുള്ള സ്വീകരണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നത്തെ തെരച്ചിൽ നിർത്തും എന്ന് തന്നെയാണ് നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഈ നിമിഷത്തിൽ നമുക്കതാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഈ നിമിഷത്തിൽ ഈ ഗംഗാവലി പുഴ കര കവിഞ്ഞൊഴുകുന്നു, കുത്തിയൊലിക്കുന്നു. അതിശക്തമായ മഴ പുഴയിലെ ജലനിരപ്പ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ബോട്ടുകൾക്ക് പുറത്ത്, അതായത് ഈ പുഴയിലേക്ക് ഇറങ്ങാൻ പറ്റാത്ത തലത്തിലേക്ക് അത്ര കാറ്റടക്കം ഇപ്പോൾ വീശുന്ന ഒരു സാഹചര്യമാണ്. ഇവിടുത്തെ ആളുകളെല്ലാം ഇപ്പോൾ സൈഡിലേക്ക്, അതായത് വശങ്ങളിലേക്ക് മാറി നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ ഒരു മണ്ണിടിച്ചിലിന്റെ തിക്തഫലങ്ങൾ അനുഭവിച്ചത്, അതായത് അതിന്റെ ദുരന്തം അനുഭവിച്ചത്, ദുരന്തത്തിനിരയായത് ഈ പുഴയുടെ അക്കരയിലുള്ള, അതായത് ഈ മണ്ണിടിഞ്ഞ പ്രദേശത്തെ ആളുകൾ മാത്രമല്ല, മറിച്ച് ഈ മണ്ണിടിഞ്ഞത് മൂലം ഇക്കരയിലുള്ള ആളുകൾക്ക് പോലും ഈ പുഴയിൽ നിന്നായിട്ടുള്ള അതിശക്തമായിട്ടുള്ള ഗതി മാറിയതിന്റെ ഭാഗമായി തന്നെ രണ്ടിലധികം വീടുകളാണ് പൂർണ്ണമായി നശിച്ചത്. അതിൽ തന്നെ ഒരു യുവതി മരണപ്പെടുന്ന സാഹചര്യവും ഉണ്ടായി. ഈ വീടുകൾ നശിച്ചത് വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. അതിന്റെ ദൃശ്യങ്ങളെല്ലാം കഴിഞ്ഞ ദിവസം നമ്മൾ പുറത്തുവിട്ടിരുന്നു. പ്രത്യേകിച്ച് ഒരു ഒരു തരി പോലും ഇല്ലാത്ത തലത്തിലേക്ക് വീട് പൂർണ്ണമായി തകർന്നിരിക്കുന്നു. അപ്പോൾ ഒരു ദുരന്തം നേരിടുന്നത് അശാസ്ത്രീയമായിട്ടുള്ള ഇത്തരത്തിലുള്ള നിർമ്മാണങ്ങൾ വഴി തന്നെ, അത് അതായത് അത് അപാരമായിട്ടുള്ള ഒരു ആരോപണങ്ങളൊന്നാണ്, ശക്തമായിട്ടുള്ള ആരോപണമാണ് ഈ റോഡ് നിർമ്മാണത്തിൽ കടുത്ത അശാസ്ത്രീയത ഉണ്ടെന്ന്. അത് മാത്രമല്ല, KARNATAKA സർക്കാർ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഈ കരാർ കമ്പനിക്കെതിരെ കേസെടുത്തിട്ടുണ്ടെന്നുള്ള വാർത്തയും രാവിലെ പുറത്തു വന്നിരുന്നു. എന്തായാലും അത്തരത്തിലുള്ള അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഫലം അനുഭവിക്കേണ്ടി വരുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ സാധാരണക്കാരാണ്. എന്തായാലും ഈ തിരച്ചിലിന്റെ ഒമ്പതാം നാൾ ഒരു പ്രതീക്ഷ എന്ന് പറയുന്ന വാക്കിനപ്പുറത്തേക്ക് ഒരു ആശ്വാസം കണ്ടെത്തിയിരിക്കുന്നു. ട്രക്ക് നമുക്ക് ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചിരിക്കുന്നു. സൈന്യമടക്കമുള്ള എൻ ഡി ആർ എഫ് അടക്കമുള്ള എസ് ഡി ആർ എഫിന്റെയും അടക്കമുള്ള എല്ലാ സേനാംഗങ്ങളുടെയും ഫയർഫോഴ്സ് അടക്കമുള്ള എല്ലാ റെസ്ക്യൂ സംവിധാനങ്ങളും, അതിനോടൊപ്പം തന്നെ ഈ നമ്മുടെ സന്നദ്ധ പ്രവർത്തകരടക്കം എല്ലാവരുടെയും ഒരു കൂട്ടായ ഫലമായിക്കൊണ്ട് ഒരു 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 വാർത്ത, നല്ല വാർത്ത എന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ എന്നുള്ള ഒരു സംശയമുണ്ടെങ്കിൽ കൂടി നല്ല വാർത്തയാവട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഒരു ആശ്വാസകരമായിട്ടുള്ള വാർത്ത കണ്ടെത്തിയിരിക്കുന്നു. ARJUN ന്റെ ട്രക്ക് ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചിരിക്കുന്നു. എന്തായാലും ഇന്നിനി രക്ഷാപ്രവർത്തനങ്ങൾ തുടരാനുള്ള സാധ്യത വളരെ കുറവാണ്. മഴ ഇപ്പോഴും തോർന്നിട്ടില്ല. അതിശക്തമായിട്ട് തന്നെ കാറ്റും മഴയോടൊപ്പമുണ്ട്. ഈ പ്രദേശത്ത് പല സ്ഥലങ്ങളും, അതായത് ഈ പുഴയോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലങ്ങളെല്ലാം അത്തരത്തിൽ ഒരു ഭീഷണി നിലനിൽക്കുകയാണ്. പ്രത്യേകിച്ച് ഈ റോഡുകളെല്ലാം ഈ പുഴയിലേക്ക് ഇടിഞ്ഞു താഴുന്ന ഒരു സ്വഭാവമുള്ള റോഡുകളാണ്. അതുകൊണ്ട് തന്നെ ഇനി കൂടുതൽ സ്ഥലത്തിലേക്ക് രക്ഷാപ്രവർത്തനം തുടരാനുള്ള സാധ്യതകളും വളരെ കുറവാണ്. ആളുകൾ പതുക്കെ ഈ പ്രദേശത്ത് നിന്ന് നീങ്ങുന്ന ഒരു കാഴ്ചയാണ് എനിക്കിപ്പോൾ ഇവിടെ നിന്ന് ഈ പ്രദേശത്ത് നിന്ന് കാണാനുള്ളത്. എന്തായാലും കുടുംബം കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി പറയുന്നത് രക്ഷാപ്രവർത്തനത്തിൽ പൂർണ്ണ തൃപ്തരാണെന്ന് തന്നെയാണ്. പക്ഷെ കുടുംബത്തിന്റെ പ്രതീക്ഷകൾ എന്തായാലും മങ്ങുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചു. എന്തായാലും ഈ ഒമ്പതാം നാൾ നമുക്ക് ആശ്വാസകരമായിട്ടുള്ള വാർത്ത പുറത്തു വന്നിരിക്കുന്നു. ARJUN അതിനകത്ത് ജീവനോടെ ഉണ്ടാകുമോ എന്ന് നമുക്കറിയില്ല. ഉണ്ടാകണം എന്ന് തന്നെയാണ് ARJUN ന്റെ വീട്ടുകാരെ പോലെ തന്നെ, അമ്മയെ പോലെ തന്നെ, മകളെ മകനെ പോലെ തന്നെ, ഭാര്യയെ പോലെ തന്നെ, സഹോദരങ്ങളെ പോലെ, അച്ഛനെ പോലെ, ആ നാട് പോലെ എല്ലാവരും ആഗ്രഹിക്കുന്നത് അതിനകത്ത് ജീവനോടെ ഉണ്ടാവണമേ എന്ന് തന്നെയാണ്. അത്ഭുതങ്ങൾ സംഭവിക്കണമേ എന്ന് തന്നെയാണ് എല്ലാവരുടെയും ഒരു പ്രത്യാശ. എന്ത് തന്നെയായാലും ലോറി ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചിരിക്കുന്നു.
തീർച്ചയായും എല്ലാ